ഹായ്, ഞാൻ രാജി, rajisvlog. അമ്മ ഇനി കുട്ടികളുടെ ഇതിലേക്ക് യൂട്യൂബിലേക്ക് വരാൻ തുടങ്ങുകയാണ്, യൂട്യൂബ് കുടുംബത്തിലേക്ക്. അമ്മ രണ്ട് കൈ നീട്ടി കുട്ടികൾ സ്വീകരിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് അമ്മ വരുന്നത്. അമ്മയുടെ അടുത്ത് ഒരുപാട് ടിപ്പുണ്ട്. അമ്മ ഒരു കെമിക്കലും ഒന്നിനും ഉപയോഗിക്കാറില്ല, ഒരു സൗന്ദര്യത്തിനും. അമ്മ സുന്ദരിയെന്നല്ല കേട്ടോ മക്കളെ, എന്നാലും അമ്മ പറയുക. അമ്മ മുടിയിലൊക്കെ ഉപയോഗിക്കണ ഒരു ടിപ്പ് ഒന്ന് പറഞ്ഞുതരാം കുട്ടികൾക്ക്. അമ്മ എന്താ വെച്ചാൽ കുട്ടിക്കാലം മുതൽക്കേ അമ്മയുടെ അമ്മയും മുത്തശ്ശിയൊക്കെ അമ്മ എന്താ ചെയ്യുകയെന്നറിയാവോ? നമ്മളെ വീട്ടിൽ നിന്ന് ആട്ടിയ വെളിച്ചെണ്ണ ഉണ്ട്, അതാണ് അമ്മ തേക്കുക. അതല്ലെങ്കിൽ വെർജിൻ കോക്കനട്ട് ഓയിൽ അറിയാലോ കുട്ടികൾക്ക്. എന്താ വെച്ചാൽ നമ്മളുടെ നാളികേരം ചിരകി പാലൊക്കെ എടുത്ത് അത് അടുപ്പത്ത് വെച്ച് വെന്ത് അങ്ങനെ കിട്ടുന്ന വെളിച്ചെണ്ണയ്ക്കാണ് നമ്മൾ വെർജിൻ കോക്കനട്ട് ഓയിൽ പറയുന്നത്. അത് ശുദ്ധമായ വെളിച്ചെണ്ണ. നമ്മൾ മില്ലിൽ കൊപ്ര ആട്ടി കൊടുന്നാലും അതും നമുക്ക് സാധാ ശുദ്ധമായ വെളിച്ചെണ്ണയാണ് കേട്ടോ. അതും നമുക്ക് ഉപയോഗിക്കാം. അതെങ്ങനെയാണ് മുത്തശ്ശിയൊക്കെ അമ്മയെ തേപ്പിച്ചിരുന്നതെന്ന് അമ്മ പറയട്ടെ. രാവിലെ എണീറ്റ് വന്ന പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകി എന്താ വെച്ചാൽ അമ്മോട് പറയും, അമ്മയുടെ അമ്മ കുളിക്കാം മോളെ ഇനീന്ന്. അപ്പോൾ അമ്മ എന്ത് ചെയ്യും, രാവിലെ വാശി പിടിച്ചിട്ടാണെങ്കിലും കുളിക്കായിരിക്കും. അപ്പം അമ്മയുടെ അമ്മ അമ്മയ്ക്ക് എന്ത് ചെയ്യുമെന്നറിയോ? സാധാ ആട്ടിയ വെളിച്ചെണ്ണ എടുത്ത് അമ്മയുടെ കയ്യിലിങ്ങനെ നന്നായി അമ്മ നാല് തുള്ളി എടുത്ത് അമ്മയുടെ തലയിൽ നന്നായി ഇങ്ങനെ മസാജ് ചെയ്ത് അമ്മ ഇങ്ങനെ മുടിയുടെ തുമ്പ് വരെ തേപ്പിച്ച് തരും. അത് കഴിഞ്ഞിട്ട് അമ്മ പത്ത് മിനിറ്റ് അമ്മയോട് അവിടെ ഇരിക്കാൻ പറയും. എന്നിട്ട് അമ്മ അവിടെ ഇരുന്നാൽ പറയും, ഇനി കുട്ടി ഇത് തേച്ച് കുളിച്ചോ പറയും. അപ്പോൾ അതെന്താ അമ്മേ ചോദിക്കും. അപ്പം ഞാൻ അപ്പോൾ പറയും, ഇത് ചെമ്പരത്തിയുടെ ഇലയാണ് മോളെ പറയും. ചെമ്പരത്തിയുടെ ഇല മാത്രമാണോ എന്ന് അപ്പം അമ്മ ചോദിക്കും. അപ്പം അല്ല, ചെമ്പരത്തിയുടെ ഇല ഉണ്ട്, അതിലതിൻ്റെ പൂവുണ്ട്, പിന്നെ അതിൻ്റെ മൊട്ടും കൂട്ടി അമ്മ നന്നായി അന്നൊക്കെ ഒരകല്ലിൽ ഇടിക്കുക കേട്ടോ. അന്ന് മിക്സിയൊന്നും ഇല്ലല്ലോ നമുക്ക്. അന്ന് ഒരകല്ലിലൊക്കെ ഇടിച്ച് അമ്മ താളി ഉണ്ടാക്കി തരും. അതിലെന്ത് കൂട്ടുന്നറിയോ? വീട്ടിൽ പശുവിനെ കറക്കാനൊക്കെ ഉണ്ട്. ഇപ്പം നമ്മുടെ വീട്ടിൽ നമ്മുടെ അടുത്തും ഉണ്ട് കേട്ടോ പശുവിനെ കറക്കാൻ. അപ്പോൾ ശുദ്ധമായ തൈര് എടുത്ത അമ്മ അതിലൊരു സ്പൂൺ ആഡ് ചെയ്യും. അമ്മയ്ക്ക് അന്നൊക്കെ കുട്ടിയല്ലേ, നല്ല മുടിയാണ്. അപ്പോൾ നമ്മുടെ അമ്മ നന്നായി തേച്ച് ഒരു ഒരു അഞ്ച് മിനിറ്റ് അത് നേരെ ഇലയിലൊക്കെ തേച്ച് പിടിപ്പിച്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഇനി പോയി കുളിച്ചാ. അന്നൊക്കെ കുളത്തിലാണ് കേട്ടോ മക്കളെ അമ്മ കുളിക്കുക. അമ്മ കുളത്തിൽ പോയി കുളിച്ച് സുഖമായി തലയൊക്കെ തോർത്തി നമ്മുടെ ചേച്ചി കൂടെ ഉണ്ടാവും. തലയിൽ താളിയൊക്കെ നമ്മുടെ ചേച്ചി തന്നെ കുറേയൊക്കെ തേപ്പിച്ച് തരും. രണ്ട് പേരും കൂടിയും പഠിക്കലേ കുളത്തിൽ പോയി കുളിച്ച് വന്ന് അങ്ങനെ അമ്മയ്ക്ക് അന്ന് എന്തായിരുന്നു മുടിയെന്നറിയോ കുട്ടികളെ. പിന്നെ നമ്മുടെ കല്യാണമൊക്കെ കഴിഞ്ഞു, കുറച്ചൊക്കെ മുടിയൊക്കെ കൊഴിഞ്ഞു പോയി. പിന്നെ അമ്മ ഇപ്പോഴും അത് തന്നെയാണ് യൂസ് ചെയ്യണം, മനസ്സിലായല്ലോ? ചെമ്പരത്തി താളി അതാണ് ഇപ്പോൾ അതിൻ്റെ അമ്മ പറഞ്ഞു തരുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങളും ഉപയോഗിക്കണം. നമ്മുടെ കുട്ടികളും ഇനി ഷാമ്പു ഒന്നും വാങ്ങി തേക്കരുത്. ഇപ്പോൾ ചെമ്പരത്തിയുടെ പൊടിയൊക്കെ വാങ്ങാൻ കിട്ടുന്നുണ്ടല്ലോ, എന്തിനാണ് നിങ്ങൾ താളിയൊക്കെ ഉണ്ടാക്കണേ? ചെമ്പരത്തിയുടെ പൊടി പൊടി കൂട്ടിക്കോളൂ നിങ്ങളെ, ശുദ്ധമായ പൊടി മതി. തൈരിനിപ്പോൾ പാക്കറ്റ് തൈരും തൈരിന് ഒരു കെമിക്കലൊന്നും ഇല്ലല്ലോ, അതൊരു സ്പൂണ് കൂട്ടുക, അത് നമ്മൾ തലയിൽ തേക്കുക. ഇനിയിപ്പോൾ വെർജിൻ കോക്കനട്ട് ഓയിൽ വാങ്ങി തേക്കാൻ സാധിക്കണില്ല.
സാധിക്കുന്നുണ്ടെങ്കിൽ അത് തേച്ചോളൂ. ഇല്ലെങ്കിലോ മില്ലിൽ പോയിട്ട് നല്ല വെളിച്ചെണ്ണ കിട്ടില്ലേ നമുക്ക്, അത് തേച്ച് നിങ്ങൾ അതുപോലെ തന്നെ അമ്മ പറഞ്ഞ പോലെ തന്നെ ചെയ്ത് നോക്കൂ. നന്നായി മുടി വളരും കുട്ടികളെ. വേറെ ഒന്നും നിങ്ങൾ ചെയ്യണ്ട. അമ്മയ്ക്ക് ഇപ്പോഴും ഈ പ്രായത്തിലും കണ്ടോ അത്യാവശ്യത്തിനൊക്കെ മുടിയുണ്ട് കേട്ടോ. അമ്മ തുമ്പൊക്കെ മുറിച്ചെണ്ണ പ്രായമല്ലേ മക്കളെ, പണികൾ കുറയില്ലേ വീട്ടിലെ, പണ്ടത്തെ പോലെയൊന്നും അമ്മയ്ക്കിപ്പോൾ സാധിക്കില്ലല്ലോ. നമ്മുടെ പേരക്കുട്ടിക്കും മകൾക്കൊക്കെ അത്യാവശ്യം മുടിയുണ്ട് കേട്ടോ. ഇപ്പം കോളേജിൽ പോണ കുട്ടികളൊക്കെ എന്താ ചെയ്യുക? എന്നാലും നല്ല ഉള്ളുണ്ട് അവളൊക്കെ. അതൊക്കെ ഇത്രയേ വെച്ച് വെട്ടല്ലേ, അതൊക്കെ ഒരു ചന്തം തന്നെയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ വളർത്തിക്കോളി. ഇറക്കം കുറഞ്ഞാലും നിങ്ങൾ സുന്ദരി കുട്ടികളല്ലേ, ഒക്കെ ചന്തം തന്നെയായിരിക്കും. പക്ഷെ എന്താണ്, മുടി നല്ല ഉള്ളു വേണമല്ലോ മക്കളെ, ഇങ്ങനെ പാറി പറന്ന മുടി പറ്റില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ അമ്മ പറഞ്ഞത് തീർച്ചയായിട്ടും ഒന്ന് ഉപയോഗിച്ച് നോക്കാം. ഓക്കെ, ഇനി അമ്മ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് തലമുടിയിൽ ഇനി വേറെ എന്തൊക്കെ ഉപയോഗിക്കാമെന്ന് അമ്മ പറഞ്ഞുതരും. പിന്നെ അമ്മ എന്ത് പറഞ്ഞു തരും, മുഖത്തിനുള്ളതും പറഞ്ഞു തരും. ഒക്കെ നമ്മുടെ കുട്ടികളെ സുന്ദരിയാക്കാനുള്ള പലതും അമ്മ പറയും. ഓക്കെ, നമ്മുടെ കുട്ടികൾ കാണണം കേട്ടോ. കണ്ടാൽ മാത്രം പോരാ, അമ്മയ്ക്കൊരു ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, നല്ല അമ്മയ്ക്ക് മുന്നോട്ട് പോരാൻ പറ്റൂ. നമ്മുടെ അറിവൊക്കെ നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു തരണ്ടേ? ഏ സന്തോഷമായി നമ്മുടെ കുട്ടികൾക്ക്. ഓക്കെ.